അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തീർച്ചയായും അല്ലാഹു തആല ചോദിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ് അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെപ്പറ്റി. അല്ലാഹു തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതിൽ പെട്ടതാണ് അല്ലാഹു തആല നമുക്ക് ആരോഗ്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ആരോഗ്യത്തെ ലില്ലാ, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ചെലവഴിക്കുവാൻ നാം ശ്രമിക്കുക. അതുപോലെ തന്നെ അൽമാൽ, പണം അള്ളാഹു തആല നമുക്ക് നൽകി. ആ പണത്തെ നാം ദീനിൻ്റെ മാർഗത്തിൽ നാം ഉപയോഗിക്കുകയും ദീനിന് വേണ്ടി നാം ചെലവഴിക്കുകയും ചെയ്യുക. അല്ലാതെ അത് ആർഭാടത്തിന് വേണ്ടി നാം ചെലവഴിക്കരുത്. പലരും ഇന്ന് മക്കൾക്ക് ധാരാളം കളിപ്പാട്ടങ്ങളാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ അവർക്ക് ആവശ്യത്തിന് മാത്രം കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ പലരും ആർഭാടങ്ങളാണ് നടത്തുന്നത് കല്യാണങ്ങളിൽ. ഇവകളെല്ലാം നാം മാറ്റിവെച്ചുകൊണ്ട് നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും നാം അത്തീഉല്ലാഹു റസൂലഹു, അള്ളാഹും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. കുല്ലുമൻ അലൈഹ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്തവൻ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആല മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുകയും അങ്ങനെ നാം അഞ്ച് നേര നിസ്കാരങ്ങളെ ജമാഅത്തായി നാം നിർവഹിക്കുകയും പരിശുദ്ധമായ റമദാനിൽ നോമ്പനുഷ്ഠിക്കുകയും സക്കാത്ത് നാം കൊടുത്തു വീട്ടുകയും അതുപോലെ തന്നെ ഹജ്ജിന് കഴിവുള്ളവൻ അവൻ ഹജ്ജ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അവിടെ ഖാലിദീന ഫീഹ, എന്നെന്നും ശാശ്വതമായിട്ടുള്ള ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ലില്ല, അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.